എന്താണ് വെറുതെ വെറുതെ ഇരുന്നോ? നല്ല കുഞ്ഞിരിക്കണേ. നല്ല തക്കടയാണ്, തക്കട അമ്മേന്റെ തക്കടയാണ്. ആരാ തക്കട? ഞാൻ സീതേന്റെ വീട്ടിലൊന്ന് പോകും കേട്ടാ. എന്താടാ അമ്മ സീതേന്റെ അടുത്ത് പോട്ടെ ഒന്ന്. ചാടരുത്. ആ ഇരിക്കാം ഇരിക്കാം, ഞാൻ ഇവിടെ ഇരിക്കാം ഇരിക്കാം ഇരിക്കാം. താഴെ വീഴല്ലേ? അമ്മ ഇരിക്കാം ഇരിക്കാം ഇരിക്കാം. എന്താണ് പ്രശ്നം? എന്താണ്? ആരാണ്? സീതാന്റി. ആ സീതാന്റി വരണാ? ആ പോട്ടെ, സീതാന്റി പോയിട്ട് വരട്ടെ വേഗം, ഞാൻ വരും. ആ ഇല്ല, പോണില്ല. ഇല്ല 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 ഇല്ല. എന്തെന്ന് പോന്നില്ല, ഞാൻ പോന്നില്ല, പോന്നില്ല കേട്ടാ. ഞാൻ എവിടെയും പോയില്ല.
പോവില്ല കേട്ടോ. ഞാൻ പോകുന്നില്ല സീതന്റെ അടുത്ത്. ലോക്കി, അമ്മ പോകുന്നില്ല. സീതാന്റെ വരുന്നില്ല. നീ അങ്ങോട്ട് ടെൻഷൻ അടിക്കണ്ട. സീതാന്റെ ഇല്ല, നീ നോക്കണ്ട അങ്ങോട്ട്. സീതാന്റെ വരുന്നില്ലടാ, സീതാന്റെ ഇല്ല. ഞാൻ അങ്ങനെ വിത്ത് പോവാ എന്റെ മോനാ. സീതാന്റെ വരുന്നില്ല കേട്ടാ, ഞാൻ പോവില്ല, ടെൻഷൻ അടിക്കണ്ട. ഞാൻ അമ്മ എഴുന്നേക്കട്ടെ, അമ്മ എഴുന്നേക്കട്ടെ ഒന്ന്. നീ താഴെ ഇറങ്ങി. ഇല്ല, ആരും വരുന്നില്ല ലോക്കി. എന്തിനാ കാണിക്കുന്നത്? എടാ അമ്മ എഴുന്നേക്ക, ഞാൻ പോവൂല. അമ്മ എഴുന്നേക്കട്ടെ. നീ അമ്മ മടിന്നിറങ്ങി, ഞാൻ പോവൂല. ഇറങ്ങിക്കോ. അമ്മ എഴുന്നേക്കട്ടെ, അമ്മ എഴുന്നേക്കട്ടെ. അവിടെ ഞാൻ പോവൂല, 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 പോവൂല അമ്മ, പോവൂലാട്ടാ. ഞാൻ സീതാന്റെ വീട്ടിൽ പോകുന്നില്ല. സീതാന്റെ വരുന്നില്ല, ഇല്ല, സീതാന്റെ വരുന്നില്ല. ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം, ഇരിക്കാം, ഞാൻ ഇരിക്കാം, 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 ഇരിക്കാം. ഞാൻ പോവില്ല അമ്മ, പോവില്ല അമ്മ, പോവില്ല അമ്മ ഇരിക്കാം. പോകുന്നില്ല കണ്ടോ, അമ്മ എവിടെയും പോകുന്നില്ല. ഓക്കെ, അമ്മ പോകുന്നില്ല. പോവില്ലടാ കുട്ടപ്പാ, പോവില്ല.